പലപ്പോൾ പറഞ്ഞ പോലുള്ള ഒരാൾ ഇങ്ങനെ പ്രതികരിക്കരുത് പെട്ടെന്നുള്ളൊരു വികാരമായിരിക്കും സ്പെറോ ഓഫ് ദി മൂവ്മെൻ്റ് ആയിരിക്കും പക്ഷേ അതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണല്ലോ മനസ്സിനെ മാറ്റുക എന്നുള്ളതാണല്ലോ മനസ്സ് പലപ്പോഴും പതിരി പോകും അതല്ല ഇങ്ങളോട് പറയുക എന്നുള്ളതല്ല പ്രശ്നം അവിടെ അവിടെയാണല്ലോ ഒരു കമ്പോ ഒരു സ്വാഭാവിക സ്വാഭാവിക പ്രതികരണം സ്വാഭാവിക പ്രതികരണം എന്തൊക്കെ നടത്താം എന്തൊക്കെ നടത്തി കൂടാം എന്നതിനെ സംബന്ധിച്ച് വ്യക്തത ഉണ്ടാവണം നിങ്ങൾക്ക് എന്തും പറയാം അതിൽ പ്രശ്നമില്ല പണ്ട് എം കഥാമോരം ബാക്കി കഴിഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്നോട് പറഞ്ഞത് കോടതിയിൽ എന്തും പറയാൻ പല പക്ഷേ ആദ്യം പഠിക്കേണ്ടത് എന്ത് പറഞ്ഞുകൂടാ എന്നുള്ളതാണ് അത് കമ്മ്യൂണിസ്റ്റുകാർക്കും പറയാനാണ് സമൂഹത്തിൻ്റെ മുമ്പിൽ എന്ത് പറഞ്ഞുകൂടാ എന്നുള്ളത് ആദ്യം പഠിക്കണം കാരണം ഇത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ് നമ്മള് പ്രതീക്ഷിച്ചതായി ജില്ലയിൽ നിന്ന് പോകുമ്പോ മറ്റൊരു സെക്രട്ടേറിയറ്റ് എം ബി രാജിനെ പോലെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരുടെ ഇല്ലേ അതെന്തുകൊണ്ടും ഞാൻ നേരത്തെ മറുപടി പറഞ്ഞത് അതായത് ബുദ്ധിപ്പെട്ടി സഖാക്കളെ ഉണ്ട് ഓരോരുത്തരെയും ഇപ്പൊ ഉദാഹരണത്തിന് ഒരു മൂന്നാളുടെ ഒഴിവാണല്ലോ ഉള്ളത് ഞങ്ങളുടെ കണ്ണൂരിൽ നിന്ന് ഒരു വനിതാ സെക്രട്ടേറിയറ്റ് മെമ്പർ ഇല്ല അതുപോലെ ആ കേന്ദ്ര കമ്മിറ്റി മെമ്പർക്ക് പങ്കെടുക്കാം എന്നുള്ളതാണ് ഇത് സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക ആണ് അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന് ഒരാൾ വേണം അതിൽ എന്തുകൊണ്ട് ഇപ്പം എം പി ജയരാജനാണ് നല്ലത് എന്നാണ് പാർട്ടിയുടെ കണക്ക് കൂട്ടൽ അത് കണക്ക് എന്ന് പറയുന്ന ഒരു അസസ്മെന്റ് ആണല്ലോ പല കാരണങ്ങളും എടുത്തിട്ട് എറണാകുളത്ത് നിന്ന് മോഹൻഡി എടുത്ത് എടുത്തു അപ്പോൾ നിലവിലുള്ള സെക്രട്ടറി ആണ് രണ്ട് സെക്രട്ടറിമാരെ ഒഴിവാക്കി സാധാരണ നിലയിൽ നമ്മൾ എടുക്കാറുണ്ട് അത് വേറെ ഏതെങ്കിലും ഒരാളെ തടയുന്നതിൻ്റെ ഭാഗമല്ല എം വി രാജേഷ് ബെസ്റ്റ് കേഡറാണ് പറഞ്ഞു മനസ്സിലായില്ല രംഗത്തും അതുപോലെ തന്നെ പാർലമെൻ്റ് രംഗത്തും നന്നായി ശോഭിക്കുന്ന ഒരാളാണ് അപ്പോൾ അയാൾ മോശക്കാരനായത് കൊണ്ടല്ല ഇവരെടുത്തത് പറഞ്ഞു മനസ്സിലായില്ല അതിപ്പോൾ നിങ്ങൾ ഇവിടെ നോക്കിയാൽ പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ ചില ഏരിയ കമ്മിറ്റിയിൽ നിന്നാണ് കൂടുതലാളുണ്ടാവുക കാരണം അത് ജനസംഖ്യാനുപാതികമായിട്ട് വീതിച്ചു കൊടുക്കുന്നതല്ല ജില്ലക്ക് വീതിച്ചു കൊടുക്കുന്നതല്ല കേഡർ പ്രധാനപ്പെട്ടതാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായോ കണ്ണൂർ ജില്ല എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിലെ നമ്മുടെ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ലമാണ് സ്വാതന്ത്ര്യ പ്രസ്ഥാനം ദേശീയ പ്രസ്ഥാനത്തിനൊക്കെ സംഭാവന ചെയ്ത കേഡേഴ്സ് വല്ലാതെ കോളിച്ചുള്ള കേഡേഴ്സാണ് നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കുറച്ചു കാലം വിദ്യാർത്ഥി രംഗത്ത് ഞാൻ അവിടെ പ്രവർത്തിച്ചല്ലേ അപ്പോൾ അവർക്ക് കിട്ടുന്ന പ്രാധാന്യം ബാക്കിയുള്ള സ്ഥലത്ത് കിട്ടുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ ജനസംഖ്യ ആനുപാതികമായി ഇതെന്താ വീതിച്ചു കൊടുക്കാത്തതെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അതങ്ങനെ കൊടുക്കില്ല കേഡർമാരെ നോക്കിയില്ല കണ്ണൂരിൽ സ്വാഭാവികമായിട്ടുണ്ടാവും സ്വാഭാവികമാണ് ഉണ്ട് ഇപ്പോഴും ഉണ്ട് അല്ലേ ഞാനിപ്പോ ഞാനിപ്പോൾ ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ് കേന്ദ്ര കമ്മിറ്റി ഒന്ന് സ്വാഭാവികമായിട്ടും പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചിട്ട് പാർട്ടി ആലോചിക്കുമ്പോൾ പാർട്ടി തലത്തിൽ എനിക്കിപ്പോൾ ഒരു ഗ്യാപ്പേ ഇല്ല കാരണം ഞാൻ സി ഐ ടിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ് ഞാനിപ്പോൾ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് യൂണിയനുകളുണ്ട് ബാക്കിയുള്ള യൂണിയനുകളിൽ നിന്ന് എടുക്കാൻ സാധിക്കാത്തോണ്ട കാരണം പഴയതുപോലെ അങ്ങനെ അങ്ങ് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നാലും അതെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ജില്ലക്ക് ഒരു പ്രദേശത്തിനല്ല സെക്രട്ടേറിയറ്റ് വന്നത് പാർട്ടിക്കാർ അതിനെ നിങ്ങൾ ഇങ്ങനെ ചുരിക്കുന്നതിന്റെ പിന്നില് ഒരു ബുദ്ധിമുട്ടാണ് അത് നിങ്ങളല്ലല്ലോ അളക്കേ എം പി രാജകൃഷ്ണൻ അസംതരി മാത്രമല്ല എം പി രാജേഷ് നിങ്ങൾ വിചാരിച്ചതിനേക്കാളും നല്ല തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സഹാവാണ് മറ്റൊരു ബാലൻ ഉയർന്നു വരേണ്ടതല്ലേ ജില്ലയിൽ നിന്ന് തന്നെ അത് ജില്ലക്ക് പുറത്തുനിന്നായാലും പാർട്ടിക്ക് വേണ്ടിട്ടാണല്ലോ ജില്ലയിൽ തന്നെ വരണമെന്നില്ലല്ലോ ജില്ലയല്ലേ ജില്ല അല്ലേ ശരി വേറൊന്നുമില്ലല്ലോ ഓക്കേ ഓക്കേ